Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ സ്വീകരിച്ചു എന്നതിനൊക്കെ വളരെ വ്യക്തമായി കൊണ്ടുള്ള മറുപടി തന്നെ ഇപ്പോൾ ഈ ലിത്വാനിയൻ സൂപ്പർ താരമായ ചെർണിച്ച് ഇപ്പോൾ തന്നിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സുമായി സൈൻ ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം തന്നെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെർണിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തനിക്ക് ഒരുപാട് ആകർഷിക്കാൻ സാധിച്ചു. ഒരുപാട് ആരാധകർക്ക് മുന്നിൽ താൻ കളിച്ചിട്ടുണ്ടെങ്കിലും എന്നാൽ അവരിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി തനിക്ക് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ കാണാൻ സാധിച്ചു. താൻ കാത്തിരിക്കുകയാണെന്നും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വേണ്ടി മികച്ച രീതിയിലുള്ള മുഹൂർത്തങ്ങൾ സമ്മാനിക്കാനും തനിക്ക് സാധിക്കും. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നമുക്ക് ഉടൻ കാണാം. മികച്ച രീതിയിലുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങായ ലിത്വാനിയൻ താരമായ ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സുമായുള്ള സൈനിങ്ങിന് ശേഷമുള്ള ആദ്യ പ്രതികരണമായി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് ചെറിയ രീതിയിലുള്ള ഒരു കരാർ, അതായത് ഈ ഒരു സീസൺ അവസാനിക്കുന്നത് വരെയുള്ള ഒരു കരാറിലാണ് ഈ ഒരു സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ചെറിയൊരു രീതിയിലുള്ള ഒരു കരാർ കൊടുത്തിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ ഈ ഒരു താരം സ്വീകരിക്കണമെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ തന്നെയാണെന്ന് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്. സൂപ്പർ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോക്കെതിരെയൊക്കെ ഈ ഒരു സൂപ്പർ താരം കളിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇദ്ദേഹത്തിൻ്റെ വാക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.